Hello, welcome back to Yathras Kitchen. ഇന്ന് നമുക്ക് കളർഫുള്ളായിട്ടൊരു പലഹാരം നോക്കിയാലോ. ഇത്തിരി മധുരമൊക്കെ ചേർത്തിട്ടാണേ ഉണ്ടാക്കുന്നത്. അപ്പം നോക്കിയാലോ. നമുക്കതിനായിട്ട് കുറച്ച് പരിപ്പാണ് എടുത്തേക്കുന്നത്. ആ പരിപ്പൊന്ന് കുതിർത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ നമുക്ക് കുക്കറിലാക്കിയിട്ട് ഒരു 3-4 വിസിലടിക്കുന്നിടം വരെ വെക്കാം കേട്ടോ. ഇനി പരിപ്പ് വേവുന്ന സമയം കൊണ്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ചോളുക. അതിൻ്റെ തൊട്ട് ഇത്തിരി ഉപ്പും ഒരു സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചിട്ട് തിളയ്ക്കാനായി വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ആ തിളച്ച് വന്ന് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമ്മുടെ അരിപ്പൊടി ഒന്ന് അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്തോളുക. അതായത് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. അപ്പം അതൊന്ന് കരിഞ്ഞു പിടിക്കാതെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തോളുക. അതിനുശേഷം നമ്മുടെ കുക്കറിനകത്ത് വെച്ചിരുന്ന പരിപ്പൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വേവ് നോക്കിയിട്ട് പാകമാണെന്നുണ്ടെങ്കിൽ ഒരു കടായിലേക്ക് അതിനെ മാറ്റിക്കൊള്ളുക. അതിലേക്ക് ഒരു സ്പൂൺ ഏലക്ക പൊടിച്ചതും പിന്നെ ഒരു കാക്കപ്പ് പഞ്ചസാരയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തോളുക. അത് ഏകദേശം അതിൻ്റെ അകത്തെ വെള്ളമെല്ലാം വറ്റിയിട്ട് നന്നായിട്ട് കുറുക്കി വേണം ഒന്നെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നന്നായിട്ട് ഇളക്കിയെടുക്കാനായിട്ട്. അതുപോലെ കരിഞ്ഞു പിടിക്കരുത് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ രുചിക്കായിട്ട് കുറച്ച് തേങ്ങായും കൂടി ഇട്ട് കൊടുക്കാം. ഞാനൊരു ഇത്തിരി തേങ്ങായും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്തിരി നല്ല സ്വല്പം ഉണ്ട് കേട്ടോ, ഇല്ലായ്കയൊന്നുമില്ല. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചാണ്. അതുപോലെ പഞ്ചസാരയും നമുക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഉപയോഗിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് മതിയെങ്കിൽ കുറച്ച് മതിയാവും. ഇനി ഇതൊന്നും മധുരം ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇത്തിരി ടേസ്റ്റ് കുറയുമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ആ പഞ്ചസാര ലൈനിയൊക്കെ വറ്റി ഒന്ന് ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ കുഴയ്ക്കാനായിട്ട് വെച്ചിരുന്ന അരിപ്പൊടിയുടെയാണ് കേട്ടോ. അപ്പോൾ അരിപ്പൊടി നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തോളൂ കേട്ടോ. അരിപ്പൊടി കുഴയ്ക്കുമ്പോൾ നന്നായിട്ട് കുഴച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് വരണേ. അതായത് ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്ന പോലെ നല്ല നല്ല സോഫ്റ്റായിട്ട് എടുക്കണം. അങ്ങനെ ഞാൻ കുറച്ച് മാറ്റി ഒരു പാത്രത്തിലെടുത്തിട്ട് ഇത്തിരി കളറ് ചേർത്തിട്ടുണ്ട്. കളറെന്ന് വെച്ചാൽ നാച്ചുറലായിട്ട് തന്നെ ചേർത്തിട്ടുള്ളൂ. ഇത്തിരി മഞ്ഞപ്പൊടി കലക്കിയതാണ്, ഒരുപാടാവല്ലേ, മഞ്ഞൾ ചുവയ്ക്കും. അങ്ങനെ നമുക്ക് പല കളറിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് അതൊന്ന് കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് അരിപ്പൊടി മാറ്റി വേറൊരു പാത്രത്തിലാക്കി കുറച്ച് ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ അതൊരു പിങ്ക് കളർ നമുക്ക് തരുമല്ലോ. അതല്ലെന്നുണ്ടെങ്കിൽ ഫുഡ് കളർ ചേർത്താലും മതി. ഇനി ഇതൊന്നും ഇല്ലെങ്കിലും കളറൊന്നും ചേർത്തിട്ടില്ലെങ്കിൽ പോലും കുഴപ്പമൊന്നുമില്ല, സാധാ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഒഴിച്ച് നമ്മുടെ അരിപ്പൊടി ഒന്ന് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ ആദ്യം കുഴയ്ക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ചേർത്തിട്ട് കുഴയ്ക്കേണ്ട. കാരണം നമ്മൾ ഈ കുറച്ച് കളർ വെള്ളവും കൂടെ ചേർക്കുന്ന കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരുപാട് ലൂസായി പോകും. അപ്പോൾ ഒരുപാട് ലൂസാവേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ ഓരോന്നും കുഴച്ച് നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചപ്പാത്തി പലകയിലോ ഇല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ വെറുതെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ചെയ്തെടുക്കാവുന്ന പരത്തിയെടുക്കാം കേട്ടോ. അതൊരു ചെറിയ വട്ടം പോലെയോ ഏത് ഷേപ്പ് വേണേലും എടുക്കാം. അതിപ്പോൾ നമ്മൾ പരത്തുന്ന ആ ഒരു ഷേപ്പ് എങ്ങനെ വരുന്നോ അതുപോലെ ചെയ്താൽ മതി, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്തിരി എണ്ണ തൂകിയിട്ട് വേണം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. നമ്മൾ പരത്തുന്ന എത്തേലാണെങ്കിൽ അതിൽ ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ ഇത്തിരി എണ്ണ തൂകി പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പരിപ്പിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, ആ മധുരത്തിൻ്റെ മിക്സും കൂടെ ചേർത്ത് ജസ്റ്റ് ഒരു പൊരിയുടെയൊക്കെ ഉണ്ടാക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ അതിൻ്റെ അറ്റം രണ്ടും നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുത്തോളൂ കേട്ടോ, ഇല്ലെങ്കിൽ വിട്ടു പോവേ. അപ്പോൾ ഏത് ഷേപ്പിൽ വേണേലും ആവാം കേട്ടോ. ഞാനിതിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയപ്പോൾ ഷേപ്പുകൾ പ്രത്യേകിച്ചൊന്നും വന്നിട്ടൊന്നുമില്ല. പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്കുക ചെയ്ത് പല റൗണ്ടിൽ വന്നിട്ടുണ്ട്, ചതുരത്തിൽ വന്നിട്ടുണ്ട്, പല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതെല്ലാം കൂടി ഒന്ന് ഓരോന്നും മിക്സ് ചെയ്ത് ഒരു മടക്കി എടുത്ത് വെക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പം എന്തെങ്കിലുമൊക്കെ ഇഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാറുണ്ടെങ്കിലോ എനിക്ക് ഒരു കമൻറ്റ് ചെയ്തേക്കാമോ? പിന്നെ ഒരു ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യാമോ ഇഷ്ടമായെങ്കിൽ കേട്ടോ. അപ്പം മറക്കല്ലേ.
I hear the beat, it's in my chest, got me feeling some kind of way. I confess the rhythm takes over, no room to rest.
അങ്ങനെ നമ്മുടെ പലഹാരത്തിൻ്റെ പകുതി പണികളെല്ലാം തീർന്നിരിക്കുകയാണ്. നല്ല രസമില്ലേ കാണാൻ, നല്ല കളർഫുള്ളായിട്ടില്ലേ, വെറൈറ്റി ആയിട്ടില്ലേ? അപ്പോൾ ഇനി ഒരു കടായിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഓരോന്നോരോന്നായിട്ടോ അല്ലെ രണ്ട് രണ്ടായിട്ടോ, ഞാനിവിടെ ചെറിയ കടായി എടുത്തിരിക്കുന്നത്. അപ്പോൾ ചിലത് രണ്ട് പ്രാവശ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചിലത് ഓരോന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞെടുക്കുന്നിടം വരെ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. അതായത് ഒരു 2-3 മിനിറ്റ് മതിയാവും. അങ്ങനെ നമ്മുടെ പലഹാരങ്ങളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഒന്ന് മുറിച്ച് നോക്കിയാലോ? മുറിച്ച് നോക്കിയപ്പോൾ നല്ല രസമില്ലേ കാണാൻ, അടിപൊളി tasty യാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരിക്കലെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എങ്കിലേ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാമോ?